വയനാടിന് സഹായഹസ്തവുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി വാഹനം കൊല്ലത്ത് നിന്നും പുറപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, വയനാടിന്റെ മണ്ണിലേക്ക് ഇരവിപുരം യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി കമ്മിറ്റിയിലെ പ്രവർത്തകർ രാവിലെ ഒമ്പത് മണി മുതൽ പള്ളിമുക്കിലെ ഉൾപ്പെടെ ഇരവിപുരത്തുള്ള മുഴുവൻ പ്രദേശങ്ങളിലും, മയ്യനാട്, കിളികൊല്ലൂർ, മുണ്ടയ്ക്കൽ, വടക്കേവിള, ഇരവിപുരം അഞ്ച് പഞ്ചായത്തിലെയും ഇവിടെയുള്ള സാധാരണക്കാരെ കടയിൽ കയറിക്കൊണ്ട് അരിയും അതുപോലെയുള്ള പ്രളയബാധിത മേഖലകളിലേക്ക്, ക്യാമ്പുകളിലേക്ക് ആവശ്യ സാ- സാധനങ്ങൾ, ഭക്ഷ്യക്കിറ്റുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള tooth brush tooth brush paste അടക്കമുള്ള സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് കൊല്ലം ഡി സി സിയിൽ കൊണ്ടെത്തിച്ചുകൊണ്ട് യൂത്ത്കോൺഗ്രസ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പതിനൊന്ന് അസംബ്ലി കമ്മിറ്റിയിൽ നിന്നും ആയിരക്കണക്കിന്, ടെൻ കണക്കിന്, കിലോ കണക്കിന് അരിയും മറ്റ് ആവശ്യ സാധനങ്ങളും കൊണ്ട് വയനാട്ടിലേക്ക് ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് പോവുകയാണ്. അതിനുവേണ്ടി സഹകരിച്ച ഇരവിപുരത്തെ പള്ളിമുക്കിലെ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനൊരു കൈത്താങ്ങായി മാറുവാൻ എല്ലാവരും ഞങ്ങളോടൊപ്പം കാണുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പതിനൊന്ന് നിയോജക മണ്ഡലം കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും സമാഹരിച്ച അരിയും മറ്റ് ഭക്ഷ്യവിഭവങ്ങളും അവശ്യ സാധനങ്ങളുമാണ് കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിൽ നിന്നും പുറപ്പെട്ടത്.
നാടിനൊരു കൈത്താങ്ങെന്നുള്ള ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ഞങ്ങളിതാ യൂത്ത് കോൺഗ്രസിൻ്റെ ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രദേശത്തുള്ള എല്ലാ വ്യാപാര മേഖലകളിലും കടന്നു ചെന്ന് അവരുടെ സഹായത്തോടു കൂടിയുള്ള സാധനങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ന് ജില്ലാ കമ്മിറ്റിയെ ഇത് ഏൽപ്പിക്കും. ഇന്ന് രാത്രി ഇവിടുന്ന് പുറപ്പെടുന്ന ഒമ്പത് മണിക്ക് വാഹനം വ- വയനാട് ഏഹ്, പ്രളയ മേഖലയിലേക്ക് ഈ സാധനങ്ങൾ എത്തിക്കുകയാണ്. വയനാട്ടിലുള്ള ജനതകൾ അനുഭവിക്കുന്ന അവരുടെ ദുരിതങ്ങൾക്ക് ഒരു കൈത്താങ്ങായി കേരളം മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും വരും ദിവസങ്ങളിലും തുടർച്ച ഇനി തുടരെ തുടരെ ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ച് പോവുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. യൂത്ത് കോൺഗ്രസ് ഞങ്ങളെല്ലാവരും ഈ വയനാട്ടിലെ ജനങ്ങളോട് കൂടി ഞങ്ങളുണ്ട് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട്.
സംസ്ഥാന vice president Vishnu Sunil Pandalam flag off ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ അധ്യക്ഷനായിരുന്നു. D C C general secretary Faisal Kulappadam, Congress സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്, ജില്ലാ vice president Kaushik M Das, block പ്രസിഡന്റുമാരായ അനസ് ഇരവിപുരം, I N T U C സംസ്ഥാന secretary O B Rajesh, councillor Kuruvila Joseph, Ashiq Baiju, Nasmal Kalathikkad, Congress block president Palathara Rajeev, Binoy Shanoor, Noushar Pallithottam, Ayathil Faiz, Sabarinath, Seth Ali, I N T U C ജില്ലാ സെക്രട്ടറി വൈ ബഷീർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ, മുണ്ടക്കൽ രാജശേഖരൻ, അജു ചിന്നക്കട എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.